A F C കളിക്കാൻ പോയവന്മാർ ജയിലിലേക്കാണോ പോയെന്നാണ് ഇപ്പം ഇന്ത്യയിൽ നിന്നുള്ള ഫുട്ബോൾ താരങ്ങളുടെ ഒരു ആശങ്ക. മാധ്യമപ്രവർത്തകരുടെ ആശങ്ക അത് തന്നെയാണ്. പക്ഷെ പൂർണ്ണമായിട്ടും അങ്ങോട്ട് കുറ്റം പറയാൻ പറ്റത്തില്ല. തുർക്ക്മെനിസ്ഥാനിലെ സുരക്ഷാ പ്രശ്നങ്ങളോ ഇൻഫ്രാസ്ട്രക്ചർ ബാക്കേജസോ ഒക്കെ കാര്യമായി കാരണമായിരിക്കാം ഇത്തരത്തിലുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. ഏതായാലും ഈസ്റ്റ് ബംഗാളിലെ താരങ്ങൾ വളരെ വലിയ വെല്ലുവിളിയാണ് അവിടെ നേരിട്ടുകൊണ്ടിരിക്കുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. അവരുടെ ഹോട്ടൽ റൂം ഒരുമാതിരി പൂട്ടിയിട്ടിരിക്കുന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ. താരങ്ങൾക്ക് പുറത്തേക്ക് പോകാൻ യാതൊരു വിധത്തിലുള്ള സ്വാതന്ത്ര്യങ്ങളും മറ്റു കാര്യങ്ങളും ഒന്നുമില്ല. താരങ്ങൾ ഹോട്ടലിൽ തന്നെ ഇരിക്കണമെന്നാണ് ഇൻസ്ട്രക്ഷൻ. അതുകൂടാതെ അവിടെ മതിയായ ഇന്റർനെറ്റ് സൗകര്യം ഇല്ല എന്നാണ് അറിയുന്നത്. കമ്മ്യൂണിക്കേഷൻ ബാൻ ഇന്റർനെറ്റ് ബ്ലോക്കേജ് മൂലം വന്നിരിക്കുകയാണ് എന്ന് വേണം കണക്കിലാക്കാൻ. അവിടുത്തെ ഇന്റർനെറ്റ് വളരെയധികം റിലേറ്റീവ്ലി സ്ലോ ആണ് എന്നുള്ളത് വേറൊരു കാര്യമാണ്. പിന്നെ പ്രാക്ടീസ് ഫീൽഡ് ഇതുവരെയും താരങ്ങൾക്ക് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടില്ല എന്നുള്ളത് വേറെ ഒരു പ്രശ്നമാണ്. പിന്നെ എല്ലാത്തിനും ഉപരിയായിട്ട് അവിടെ ലാംഗ്വേജ് ബരിയർ വളരെ വലിയൊരു പ്രശ്നമായിട്ട് ഉയർന്നു നിൽക്കുകയാണ്. ഇംഗ്ലീഷ് അറിയാവുന്ന ആളുകളാരും ട്രാൻസ്ലേറ്റ് ചെയ്യാനോ മറ്റു കാര്യങ്ങൾക്കോ ഒന്നുമില്ല. സോ നിലവിൽ ഈസ്റ്റ് ബംഗാളിന്റെ താരങ്ങൾ തുർക്കുമിനിസ്ഥാനിൽ തുർക്കുമിനിസ്ഥാനിൽ ഒറ്റപ്പെട്ട അവസ്ഥയിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആഹ് ഏഷ്യയിലെ പല രാജ്യങ്ങളുടെയും ഡെവലപ്മെന്റ് താഴോട്ടായതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരും. അതിപ്പം നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പം അവരെ തടഞ്ഞിട്ടിരിക്കുകയാണ്, കളിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, ജയിലിലാണ് എന്നൊക്കെ പറയുമെങ്കിൽ പോലും ഇതൊരു റിയാലിറ്റിയാണ്. ഇത് ഇന്ത്യക്കാർ എന്നാൽ മാത്രമല്ല, പലരും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവിടെ എത്തിയാൽ അനുഭവിക്കേണ്ടി വരും. പക്ഷേ ഒരു പ്രൊഫഷണൽ ഫുട്ബോളേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു എ എഫ് സി പോലെ ഒരു കോണ്ടിനെന്റൽ റെപ്രസെൻറ്റേഷൻ മാച്ച് കളിക്കാൻ ചെല്ലുമ്പോൾ ഇത്തരത്തിലുള്ള റെസ്ട്രിക്ഷൻസ് വരുന്നത് താങ്ങാൻ പറ്റില്ല. ബട്ട് റിയാലിറ്റി ഇതാണ്.